ഹലോ, എല്ലാവർക്കും സ്വാഗതം. ദക്ഷിണ കൊറിയയിലെ സോളിൽ നമ്മുടെ കാഴ്ചകൾ തുടരുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് ഒരു ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സ് മാർക്കറ്റാണ്. ഇൻസഡോങ് മാർക്കറ്റ് എന്നാണ്, Insadong Arts and Crafts Market എന്നാണ് ഈ മാർക്കറ്റിന് പറയപ്പെടുന്നത്. ഇൻസഡോങ് സ്ട്രീറ്റ് സോളിലെ വളരെ പ്രധാനപ്പെട്ട ഒരു തെരുവാണ്. ഇതിലെ പ്രധാന തെരുവിനെ ഇടവഴികളിലൂടെ പല ഭാഗങ്ങളുമായിട്ട് ഇങ്ങനെ ബന്ധിപ്പിച്ചിരിക്കുകയാണ്. പ്രധാനമായിട്ടും പുരാവസ്തുക്കളുടെയും കരകൗശല വസ്തുക്കളുടെയും വലിയ ശേഖരമാണ് ഇവിടുത്തെ ഷോപ്പുകളിലൊക്കെ ഉള്ളത്. അതുകൂടാതെ ഇതുപോലെയുള്ള ആഭരണങ്ങളും ഒക്കെ ഇവിടെ കിട്ടും. നമ്മുടെ നാട്ടിലെ 100 രൂപ ഷോപ്പ് പോലെ ഇവിടെ 2500 കൊറിയൻ വോൺ എന്നങ്ങനെ എഴുതിയ അനവധി ഷോപ്പുകൾ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നമ്മുടെ ഇന്ത്യൻ രൂപയായിട്ട് അത് കൺവേർട്ട് ചെയ്യുമ്പോൾ ഒരു രൂപയ്ക്ക് അവരുടെ നമ്മുടെ 6 പൈസയേ വിലയുള്ളൂ. അവരുടെ ഒരു വോണിന് നമ്മുടെ 6 പൈസയേ വിലയുള്ളൂ. അങ്ങനെ 2500 വോൺ എന്ന് പറയണത് ഏകദേശം 150 രൂപയേ ആവുന്നുള്ളൂ. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടിയ വിലയാണ് ഇവിടുത്തെ വസ്ത്രങ്ങൾക്കും മറ്റുമൊക്കെ എഴുതി വെച്ചിട്ടുള്ളത്. ചെറിയ കമ്മലുകൾക്കൊക്കെയാണ് ഈ 2500 വോൺ എന്ന് എഴുതിയിട്ടുള്ളത്. മറ്റ് കരകൗശല സാധനങ്ങൾക്കൊക്കെ നല്ല വിലയാണ്. ഇത് കൈനറ്റിക് എനർജി കൊണ്ട് പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളുള്ള ഒരു ഷോയ്ക്ക് വേണ്ടി വെക്കാവുന്ന സാധനങ്ങളാണിതെല്ലാം. അങ്ങനെയുള്ളൊരു ഷോപ്പാണ്. ഇതെല്ലാം തനിയെ പ്രവർത്തിക്കുന്നതാണെന്നാണ്, കൈനറ്റിക് എനർജി കൊണ്ട് തനിയെ പ്രവർത്തിക്കുന്നു എന്നാണ് പറയുന്നത്. ജാപ്പാനീസ് അധിനിവേശകാലത്ത് ഈ സമ്പന്നരായ കൊറിയക്കാർ അവരുടെ സാധന സാമഗ്രികളൊക്കെ ഉപേക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ തെരുവിൽ വിൽപ്പനയ്ക്ക് വെച്ചു എന്നും ആ പുരാവസ്തുക്കളും കരകൗശല സാധനങ്ങളും ഒക്കെ പിന്നീട് അങ്ങനത്തെ ഒരു വിൽപ്പന കേന്ദ്രമായിട്ട് ഈ മാർക്കറ്റ് മാറുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അനവധി വിദേശ ടൂറിസ്റ്റുകളുടെ ഒരു ഷോപ്പിംഗ് കേന്ദ്രമായിട്ട് ഈ ഭാഗം ഇപ്പോൾ മാറിയിട്ടുണ്ട്. 1988-ലാണ് സോൾ ഒളിമ്പിക്സ് നടന്നത്. ആ സമയത്ത് ഈ ഭാഗത്തിന് നല്ല പ്രാധാന്യം ഉണ്ടായിരുന്നു. വിദേശ ടൂറിസ്റ്റുകളെല്ലാം ഇവിടെ വരികയും ഷോപ്പിങ്ങിന് ഈ ഭാഗത്ത് വരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ സോളിലെ വളരെ പ്രധാനപ്പെട്ട ഇൻസഡോങ് മാർക്കറ്റ്, ഇൻസഡോങ് സ്ട്രീറ്റ് എന്ന് പറയുന്ന ആ സ്ട്രീറ്റാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അനവധി ബാഗുകളും മറ്റ് കൈകൊണ്ടൊക്കെ നിർമ്മിക്കുന്ന ആഭരണങ്ങളും അതുപോലെ പല കളറുകളിലുള്ള സ്റ്റോൺ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ആഭരണങ്ങളും ഒക്കെ ഇവിടെ കിട്ടും. അതുപോലെ സ്റ്റോൺ തന്നെ റോ ആയിട്ടുള്ള സ്റ്റോണുകളൊക്കെ ഇവിടെ അനവധി സ്ഥലത്ത് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളതായിട്ട് കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ പക്ഷേ ഇതിനൊക്കെ നല്ല വിലയാണ്. എന്നാലും പലരും ഇവിടെ നിന്ന് ഇതൊക്കെ വാങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
അടുത്തായിട്ട് നമ്മൾ ഉച്ചഭക്ഷണത്തിന് വേണ്ടി പോവുകയാണ്. ഇതൊരു കൊറിയൻ റെസ്റ്റോറൻറ്റിലാണ് പോകുന്നത്. ഇവിടെ കൊറിയൻ ഭക്ഷണ സാധനങ്ങളും ഉൾപ്പെടെ കിട്ടുന്ന നല്ലൊരു ബുഫേ റെസ്റ്റോറൻ്റാണ്. നല്ല അനവധി വിഭവങ്ങളെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. ഇത് ശരിക്കും ഒരു വെറൈറ്റി ഭക്ഷണമാണ്. നല്ല ബുഫേ ആണ്. അതുകൊണ്ട് നല്ല ഫ്രൂട്ട്സും അതുപോലെ ലൈവായിട്ട് ചെയ്തു തരുന്ന ഒരുപാട് സാധനങ്ങളും എല്ലാം ഉണ്ടായിരുന്നു ഇവിടെ. അതിനകത്ത് കൊറിയൻ ഐറ്റംസും ഉണ്ട്, അതുപോലെ വെസ്റ്റേൺ ഐറ്റംസും എല്ലാം ഉൾപ്പെടെയാണ്. ഇതൊക്കെ ചിക്കൻ ഫ്രൈയും അതുപോലെയുള്ള ചിക്കൻ കൊണ്ടുള്ള വിഭവങ്ങൾ, അതുപോലെ vegetable items, fruits items, juice, അതുപോലെ ബ്രെഡ് ഐറ്റംസ്, എല്ലാ സാധനങ്ങളും വളരെ വിശാലമായ മെനു അടങ്ങുന്ന ഒരു ബുഫേ ലഞ്ചായിരുന്നു ഇവിടെ നമുക്ക് കൊറിയൻ റെസ്റ്റോറൻറ്റിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എല്ലാത്തിനും നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അതുകൊണ്ട് നന്നായി തന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം കഴിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു. ഈ റെസ്റ്റോറൻറ്റിൽ നമ്മൾ കഴിച്ച പാത്രങ്ങളൊക്കെ കൊണ്ടുപോകുന്നതിനായിട്ടൊരു റോബോട്ടാണ് പ്രവർത്തിക്കുന്നത്. നമ്മുടെ ടേബിളിലുള്ള ഒരു ചെറിയ ബട്ടണുണ്ട്, അതൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ റോബോട്ട് അവിടേക്ക് വരും. അപ്പോൾ നമ്മൾ ഒഴിവായ പാത്രങ്ങളെല്ലാം അതിലെടുത്ത് വെച്ച ശേഷം അതിനകത്ത് തന്നെ ഒരു കമ്പ്യൂട്ടർ പോലൊരു ഭാഗമുണ്ട്. അതിലൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പാത്രങ്ങളുമായിട്ട് ഈ റോബോട്ട് തിരിച്ച് അവരുടെ വാഷ് ചെയ്യുന്ന ഭാഗത്തേക്ക് പോകും. അങ്ങനെ ഇതുപോലെ റോബോട്ടാണ്. അപ്പോൾ അവിടെ ആളുടെ എണ്ണം കുറയ്ക്കാനായിട്ട് പറ്റും. അങ്ങനെയാണ് റോബോട്ട് ക്ലീനിങ് ആണ് ഇവിടെ നമ്മൾ കണ്ടത്. അതുപോലെ ഇതിൻ്റെ മുകളിൽ പാത്രങ്ങളൊക്കെ ഇതുപോലെ ഭംഗിയായിട്ട് കെട്ടിയൊക്കെ തൂക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുത്തെ ഫുഡ് നമ്മൾ ആസ്വദിച്ച് കഴിച്ച് ലഞ്ച് കഴിച്ചതിന് ശേഷം നമ്മൾ അടുത്ത കാഴ്ചകൾക്ക് വേണ്ടി പോവുകയാണ്. അടുത്ത നമ്മുടെ ഡെസ്റ്റിനേഷൻ DDP എന്ന ചുരുക്കപ്പേരുള്ള ഡോങ്ഡെമുൻ ഡിസൈൻ പ്ലാസ എന്ന ഒരു ബിൽഡിംഗ് കാണുന്നതിനായിട്ടാണ് പോകുന്നത്. ദക്ഷിണ കൊറിയയിലെ സോളിലൊരു പ്രധാനപ്പെട്ട നഗരവികസന നാഴികക്കല്ലാണ് ഈ DDP, Dongdaemun design Plaza. കൊറിയയിലെ ഫാഷൻ ഹബ്ബും ജനപ്രിയ വിനോദസഞ്ചാര കേന്ദ്രവുമൊക്കെയാണ് ഈ ഭാഗം. ഇവിടെ ഈ കാണുന്നതെല്ലാം ഷോപ്പിംഗ് മാളുകളാണ്. ഈ DDP എന്ന ബിൽഡിംഗ് തന്നെ ഒരു പ്രത്യേക രീതിയിലാണ് അതിൻ്റെ നിർമ്മാണം. മേൽക്കൂരയിലൂടെ നടക്കാവുന്ന പാർക്കും വലിയ ആഗോള പ്രദർശന സ്റ്റാളുകളും റീറ്റെയിൽ സ്റ്റോറുകളും എന്നിവയൊക്കെ ഇതിനകത്തുണ്ട്. ഇതൊരു പ്രത്യേക രീതിയിലാണ് ഇതിൻ്റെ ഡിസൈൻ കാണുന്നത്. ഒരു കൂണ് നിൽക്കുന്നത് പോലെയൊക്കെയാണ് ഇതിൻ്റെ പുറമേ നിന്നുള്ള കാഴ്ച. വലിയ കെട്ടിടമായിട്ട് നമുക്ക് കാണുന്നില്ലെങ്കിലും ഒരു കൂണ് വിടർന്ന് നിൽക്കുന്നത് പോലെയാണ് നമുക്കിത് കാണാൻ പറ്റുന്നത്. 2009 നിർമ്മാണം തുടങ്ങിയിട്ട് 2013 ഇത് പൂർത്തീകരിച്ചു. ഇതിൻ്റെ വിസ്തീർണം 9 ലക്ഷത്തിലധികം ചതുരശ്ര അടിയാണെന്ന് പറയുന്നുണ്ട്. 2010 സോളിനെ വേൾഡ് ഡിസൈൻ ക്യാപിറ്റലായിട്ട് പ്രഖ്യാപിക്കാനുള്ള ഒരു പ്രധാന കാരണം ഈ കെട്ടിടത്തിൻ്റെ നിർമ്മാണമാണെന്നാണ് പറയുന്നത്. പ്രശസ്ത ബ്രിട്ടീഷ് ഇറാഖി ആർക്കിടെക്റ്റായ സഹാ ഹദീദ് ആണ് ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പുറകിലായിട്ട് അനേകം ചെറിമരങ്ങളൊക്കെ പൂത്തു നിൽക്കുന്ന ഒരു ചെറിയ പാർക്കുമുണ്ട്. അവിടെ നിന്ന് നമ്മൾ ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തു. ഈ കെട്ടിടത്തിനകത്ത് ഇപ്പോൾ പ്രോഗ്രാമൊന്നും നടക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മളതിനകത്തേക്ക് കയറി നമുക്കൊന്നും കാണാനായിട്ട് പറ്റിയില്ല. ഇതിൻ്റെ പുറം കവറ് തറനിരപ്പിൽ നിന്ന് പൊങ്ങിക്കിടക്കുന്ന ഭീമാകാരമായൊരു കൂണ് പോലെയാണ് നമുക്ക് പുറമേ നിന്ന് കാണുമ്പോൾ തോന്നുന്നത്. കോൺക്രീറ്റ്, അലൂമിനിയം, സ്റ്റീല് എന്നിവയൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. ഇതിനുള്ളിൽ വലിയ exhibition hall, conference hall, design museum, design lab, media hall, design market അങ്ങനെയൊക്കെയുള്ള ഇതാണ് ഈ കെട്ടിടത്തിനകത്തായിട്ടുള്ളത്. ഇവിടെ കൺവെൻഷനുകൾ, പിന്നെ ട്രേഡ് ഷോകൾ, ഫാഷൻ ഷോകൾ, പിന്നെ എന്തെങ്കിലും പ്രകടനങ്ങൾ, കച്ചേരികൾ, ഇതൊക്കെയാണ് ഈ കെട്ടിടത്തിനകത്ത് നടക്കുന്നത്. ഇതിനോട് ചേർന്ന് തന്നെ ഡോങ്ഡെമുൻ സ്റ്റേഡിയം എന്ന പേരിലൊരു വലിയ സ്റ്റേഡിയവും പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ ചെല്ലുമ്പോൾ അവിടെ പ്രോഗ്രാമുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരു കൊറിയൻ സോൾജിയറുടെ വേഷം ധരിച്ചൊരാൾ അവിടെ പുറത്തിരുന്ന് ഇതുപോലൊരു ഓർഗൻ വായിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ കെട്ടിടത്തിന് പുറത്തായിട്ട് ആ കാണുന്ന പാർക്കിൽ ഇതുപോലെയുള്ള ചില നിർമ്മിതികളൊക്കെ കാണാം. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ഫോട്ടോ എടുത്ത് ഞങ്ങൾ പോന്നു. അടുത്ത നമ്മുടെ പ്രോഗ്രാം ഒരു റിവർ ക്രൂയിസാണ്. കൊറിയയിലെ പ്രധാനപ്പെട്ട ഒരു നദിയാണ് ഹാൻ റിവർ. അതിന് കൊറിയൻ ഭാഷയിൽ ഹാങ്ങാങ് എന്നാണ് പറയുന്നത്. അവിടെ ഒരു ക്രൂയിസ്, ഒരു ഈവനിങ് സൺസെറ്റ് ക്രൂയിസിനാണ് നമ്മൾ പോകുന്നത്. അവിടെ ക്രൂയിസിനുള്ള ലാൻഡിങ് ഏരിയ ഒക്കെ നമുക്ക് കാണാം. ഇലാൻഡ് ക്രൂയിസ് എന്നാണ് അതിൻ്റെ ക്രൂയിസിൻ്റെ പേര്. ഇവിടെയുള്ള ക്രൂയിസിലാണ് നമ്മളിപ്പോൾ ക്രൂയിസിനായിട്ട് പോകുന്നത്, സൺസെറ്റ് ക്രൂയിസ്. ആ ഭാഗത്ത് വിശാലമായ ഏരിയ ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയായിട്ടൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ നമ്മുടെ ക്രൂയിസിലേക്ക് കയറുകയാണ്. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറാണ് ഈ ക്രൂയിസിൻ്റെ സമയം. നമ്മൾ പോകുന്നത് സൺസെറ്റ് ക്രൂയിസിനാണ്. അത് കഴിഞ്ഞ് പിന്നെ നൈറ്റ് ക്രൂയിസൊക്കെ ഉണ്ട്.
നമ്മൾ ക്രൂയിസിൽ കയറി ക്രൂയിസ് നീങ്ങി തുടങ്ങുമ്പോൾ തന്നെ അനേകം സീഗളുകൾ ഇതുപോലെ അതിന് ചുറ്റും ഇങ്ങനെ പറന്നു വരും. അങ്ങനെ പറന്നു വരുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ്. അങ്ങനെ പറന്നു വരുന്നത് ഈ ക്രൂയിസിൽ കയറുന്ന ആളുകൾ അവിടെ നിന്ന് ചെറിയ ഫിഷിനെ വാങ്ങിയിട്ട് ഇതിനെ ഫീഡ് ചെയ്യും. അത് വാങ്ങുന്നതിന് വേണ്ടിയിട്ടാണ്, അത് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സീഗളുകൾ ഇങ്ങനെ പറന്നു വരുന്നത്. അപ്പോൾ ക്രൂയിസ് അനങ്ങി തുടങ്ങുമ്പോൾ തന്നെ ഈ സീഗളുകളെല്ലാം വരും. അല്ലാത്ത സമയത്ത് അതെല്ലാം അവിടെ വിശ്രമിച്ചിരിക്കുകയാണ്. ക്രൂയിസിലേക്ക് വരും. ക്രൂയിസിൽ നിന്ന് ആൾക്കാർ അതിന് ചെറിയ മത്സ്യങ്ങളെ ഫീഡ് ചെയ്യും. അപ്പോൾ അത് ക്രൂയിസ് തിരിച്ചു വരുന്നോടം വരെ ഈ സീഗൾ ഈ ക്രൂയിസിന് ചുറ്റും ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കും. നല്ല മനോഹരമാണ്. നമ്മുടെ തലയിലൊക്കെ ചിലപ്പോൾ മുട്ടി പറന്നു പോകും. ഇത് നമ്മുടെ തലയിൽ കാഷ്ടിക്കാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ബാക്കി നല്ല മനോഹരമായ കാഴ്ചയും നല്ല രസമാണ് ഇതിനെ ഫീഡ് ചെയ്യുന്നതൊക്കെ. ഇതിലെ ടൂറിസ്റ്റുകൾ മിക്കവാറും പേരും ഇവിടെ വന്ന് ഇതിനിങ്ങനെ തീറ്റ കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കരയിലെ കാഴ്ചകളും മനോഹരമാണ്. ഈ ഹാൻ റിവർ എന്ന് പറയുന്നത് ദക്ഷിണ കൊറിയയിലെ ഒരു പ്രധാന നദിയാണ്. ഇതിലെ ചില കൈവഴികളൊക്കെ ഉത്തര കൊറിയയിൽ നിന്നും ഉത്ഭവിക്കുന്നതും കൂടെയാണ്. കൊറിയൻ ചരിത്രത്തിലെ പ്രധാന സംഭവങ്ങൾ ഈ ഹാൻ റിവർ സാക്ഷിയായിട്ടുണ്ട്. പഴയ കാലത്തെ പ്രധാനപ്പെട്ട ഒരു ട്രേഡ് റൂട്ടായിരുന്നു ഇത്. ഇതുവഴിയാണ് പല കച്ചവടങ്ങളും ഇതിലൂടെയുള്ള ചരക്ക് ഗതാഗതമൊക്കെ വളരെ നന്നായിട്ട് നടന്നിരുന്ന ഒരു നദിയാണിത്. ദക്ഷിണ കൊറിയയിലെ 1 കോടിയിലധികം ജനങ്ങൾ ഈ നദിയിൽ നിന്നുള്ള ജലം കൊണ്ടാണ് കാര്യങ്ങളൊക്കെ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു നദിയാണ്. ഇതിൻ്റെ കരകളിൽ വിവിധ ആക്ടിവിറ്റികളൊക്കെ നടക്കുന്നുണ്ട്. ഇതിൻ്റെ രണ്ട് കരകളിലായിട്ട് പലവിധ ആക്ടിവിറ്റികളൊക്കെ ഉണ്ട്. അപ്പം നമ്മളേതായാലും ക്രൂയിസിൽ നിന്ന് ഈ സീഗളിനെ ഫീഡ് ചെയ്യുന്നതൊക്കെ എൻജോയ് ചെയ്ത് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ സൺസെറ്റും ആസ്വദിച്ച് പോരുകയാണ്. ഏകദേശം 45 മിനിറ്റാണ് ഈ ക്രൂയിസിൻ്റെ ടൈം. ഏകദേശം സൺസെറ്റായി. ആ സൺസെറ്റിൽ സീഗൾ പറക്കുന്നത് കാണാൻ, അതിൻ്റെ പശ്ചാത്തലത്തിൽ കാണുന്നത് ഭയങ്കര മനോഹരമാണ്. ക്രൂയിസ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 20 മിനിറ്റിലധികം മുന്നോട്ട് പോയ ശേഷം, 25 മിനിറ്റോളം മുന്നോട്ട് പോയ ശേഷം ഇത് വീണ്ടും തിരിച്ച് വരികയാണ് ചെയ്യുന്നത്. സൺസെറ്റ് കാണുന്നതാണ്. വളരെ മനോഹരമായ കാഴ്ചയാണ് സൺസെറ്റ്. സീഗൾ അതിന് ചുറ്റും പശ്ചാത്തലത്തിൽ പറന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാവുന്ന അനേകം സ്പോട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ചു വരുമ്പോഴേക്കും മറ്റൊരു ക്രൂയിസ് അവിടെ നിന്ന് പോയി തുടങ്ങിയിട്ടുണ്ട്. ക്രൂയിസിൽ നിന്ന് പുറത്തിറങ്ങിയാലും ചില ഫോട്ടോ സ്പോട്ടുകളൊക്കെ ഉണ്ട്. ഇനി നമ്മൾ ഡിന്നറിന് പോവാണ്. അവിടെ കാണുന്ന പൂക്കളുടെ കാഴ്ചയാണിത്. ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ഗുഡ് ബൈ.